പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിയതിൽ ടോൾ കമ്പനിയുടെ പ്രതികാര നടപടികൾ തുടങ്ങി. ടോൾ പ്ലാസയിൽ നിന്നുള്ള ആംബുലൻസ് അറ്റകുറ്റപ്പണികൾ, ക്രെയിൻ തുടങ്ങിയ പൊതുജന സേവനങ്ങൾ ടോൾ കമ്പനി നിർത്തിവെച്ചു. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കും റോഡുകളുടെ ശോച്യാവസ്ഥയും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തിവെച്ചിരുന്നു. ഇതിനെതിരെ ടോൾ പിരിക്കുന്ന കമ്പനി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി വ്യാഴാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് ടോൾ കമ്പനിയുടെ നടപടി. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കൂടി ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമ്മർദ്ദത്തിലാക്കാനാണ് കമ്പനിയുടെ പുതിയ നീക്കം. ദേശീയപാതയിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കുന്ന ആംബുലൻസ്, ക്രെയിൻ എന്നീ സേവനങ്ങൾ നിർത്തിയത് യാത്രക്കാർക്ക് പ്രശ്നമുണ്ടാക്കിയേക്കാം. ശോച്യാവസ്ഥയും ഗതാഗതക്കുരുക്കും പരിഹരിക്കുന്നതുവരെ ടോൾ പിരിവ് നിർത്തിവെക്കാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. എന്നാൽ ടോൾ പിരിവ് വഴിയുള്ള വരുമാനം നിലച്ചതോടെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടതാണ് സേവനങ്ങൾ നിർത്താൻ കാരണമെന്നാണ് കമ്പനി പറയുന്നത്. ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചുകൊണ്ട് അറ്റകുറ്റപ്പണികളും സേവനങ്ങളും തുടരാമെന്നാണ് കമ്പനി നിലപാട്. ഇക്കാര്യം സുപ്രീം കോടതിയെ ബോധിപ്പിക്കുമ്പോൾ വാദത്തിന് ബലം കിട്ടാനാണ് പൊതുജനങ്ങളെ കൂടി വെട്ടിലാക്കുന്ന പുതിയ നീക്കത്തിന് പിന്നിലെ കാരണം.